മാങ്ങക്കാലം ആയിക്കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും മാങ്ങയാണ്. നമുക്കും വേണ്ടത് അത് തന്നെയാണ്. കുട്ടികൾ തിരയുമ്പോൾ മാങ്ങ കിട്ടണം, മാവിന്റെ ചോട്ടിൽ പോയി നോക്കിയാൽ മാങ്ങ കിട്ടണം, പഴുത്തിട്ടും ഉപ്പിലിട്ടിട്ടും കറി വെക്കാനും ഒക്കെ മാങ്ങ വേണം. ദേ വന്ന് ദാ പോയി എന്ന് പറയുന്നത് പോലെ മാമ്പഴക്കാലം അങ്ങ് കഴിയാനായി. എന്നാ പിന്നെ ഒരു മാമ്പഴ പുളിശ്ശേരി ആയാലോ? ഇത് മൂവാണ്ട മാങ്ങ വെച്ചിട്ടാണ് ഇന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോകുന്നത്. മുന്നേ മലമാങ്ങ വെച്ചിട്ടും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ഇതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നി. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് 2 ദിവസം മുന്നേ മാങ്ങ ശേഖരിച്ചു വെക്കാൻ തുടങ്ങും. അങ്ങനെ കിട്ടുന്ന മാങ്ങയെല്ലാം എടുത്ത് ഇതുപോലെ തോല് കളഞ്ഞ് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കാനായി വെക്കും. പഴം മാങ്ങയുടെ മഞ്ഞ കളറിന് പുറമെ മേമ്പൊടിക്കായിട്ടൊരല്പം മഞ്ഞപ്പൊടി. അടുപ്പിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന മാമ്പഴം പാതി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ അരച്ചു ചേർക്കാം. അതിനായി തേങ്ങയും ജീരകവും തൈരും കൂടി അരച്ചെടുക്കാം. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നല്ല പുളിയുള്ള നല്ല കട്ട തൈരാണ്.
6 രസങ്ങൾ ചേർന്ന കറിയാണ് മാമ്പഴ പുളിശ്ശേരി. എങ്കിലും ഇത്തിരി മധുരം മുന്നിട്ട് നിൽക്കുന്നതാണ് വീട്ടിലെല്ലാവർക്കും ഇഷ്ടം. അതാവുമ്പോൾ കുട്ടികൾക്ക് വരെ ഒരുപാട് ഇഷ്ടാവും.
മാമ്പഴത്തിന്റെ പുളിയും മധുരത്തിനും പുറമെ കുറച്ച് ശർക്കര കൂടി ഇടാം. മാമ്പഴ പുളിശ്ശേരി വളരെ ആഘോഷത്തോടു കൂടിയാണ് വീട്ടിലുണ്ടാക്കാറുള്ളത്. കാരണം എന്താ, എല്ലാവർക്കും ഇഷ്ടമാണ്. മാമ്പഴ പുളിശ്ശേരിക്കായിട്ട് ഒരുക്കമാനങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ അമ്മ അടുത്തുള്ള മക്കളെയും കൊച്ചുമക്കളെയൊക്കെ വിളിക്കും. മാമ്പഴ പുളിശ്ശേരിയാണ് നാളെ, എന്തായാലും വരണം, കഴിക്കാൻ നേരമില്ലെങ്കിലും ഒരു പാത്രത്തിലാക്കി വെക്കാം, വന്നിട്ട് എടുത്തിട്ട് പോണേന്ന്. അത്രയും ഇഷ്ടത്തോടെ കരുതലോടെ ചെയ്യുന്ന ഒരു കറിയാണ് മാമ്പഴ പുളിശ്ശേരി. അമ്മയുടെ ഉപ്പുനോക്കൽ തസ്തിക കൈകാര്യം ചെയ്യുന്നത് ഞാനാണ്. ഇതുവരേക്കും അതിന് വേറൊരാളെ പരിഗണിച്ചിട്ടില്ലെന്നുള്ളതാണ് സത്യം. പകുതി വെന്ത മാമ്പഴത്തിലേക്ക് അരപ്പ് കൂടി ചേർത്ത് തിളച്ചു കഴിഞ്ഞാൽ സംഗതി സെറ്റ്. ഇനി കടുക് വറുത്തിടാം. ആദ്യം ഒരു പാൻ ചൂടാക്കി എണ്ണയൊഴിച്ച് ചൂടാവുമ്പോൾ കടുകിടണം. അത് നന്നായി പൊട്ടി വരുമ്പോൾ കടുകിനേക്കാൾ കുറച്ച് കൂടുതൽ ഉലുവയിടണം. ഉലുവയും നന്നായി ബ്രൗൺ കളർ ആവുന്നതിന് മുന്നേ 3-4 ഉണക്കമുളക് പൊട്ടിച്ചിടാം. കുറച്ച് കറിവേപ്പിലയും. മാമ്പഴപ്പുളിശ്ശേരിക്ക് കടുക് വറക്കുന്ന മണം കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും പ്ലേറ്റും എടുത്ത് ക്യൂ ആയിരിക്കും. ചൂടോടെ ചോറിൻ്റെ കൂടെ അല്ലാതെ തന്നെ വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്യണം മാമ്പഴപ്പുളിശ്ശേരിയുടെ യഥാർത്ഥ ടേസ്റ്റ്. ചൂടാറുന്നതിന് മുന്നേ ഇതുപോലൊരു മാങ്ങയും അതിൻ്റെ കറിയുമായി വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്.
നാവിൻ്റെ രസമുകുളങ്ങളൊക്കെ താനേ തുറക്കും.
താനേ തുറക്കുന്ന ജാലകച്ചില്ലിൽ നിൻ തെളിനിഴൽ ചിത്രം തെളിഞ്ഞതാവാ.